ആഹാ, ഇവിടെയുമുണ്ടോ ആഘോഷം?
ഇവിടെ മാത്രമല്ലെന്നേ, എല്ലായിടത്തും ആഘോഷമാണ്.
Kalyan Jewelers celebrating 200 showrooms. Visit now for exciting offers.
ആ കഥാപാത്രം എന്താണ്, അതിനാവശ്യപ്പെടുന്നത് എന്താണ്, അതിൻ്റെ ഉള്ളൊന്ന് അറിഞ്ഞാലല്ലേ നമ്മുടെ ഉള്ളിലോട്ട് കയറുള്ളൂ.
കയറുള്ളൂ. മൈക്കിൾ ആശാൻ.
മൈക്കിൾ എന്ന് പറഞ്ഞാൽ ആ മൈക്കിൾ ആശാനാണ്. അയാളുടെ ബുദ്ധി അത്രയേ ഉള്ളൂ.
അതെ
അയാൾ ചിലപ്പം പറയേണ്ടത് അങ്ങനെ ആയിരിക്കും അയാൾ പറയുന്നത്.
പറയുന്നത്.
അയാൾക്കതേ അറിയാവൂ. അല്ലെങ്കിൽ തീ കത്തിക്കുന്ന സമയത്ത് അവിടെ പിണങ്ങി നിൽക്കുമോ? രക്ഷപ്പെടുത്തണ്ട, നീ വാക്ക് തന്നിട്ട് ചെയ്താൽ മതി എന്ന് വെച്ചാൽ അങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
നന്നാക്കാനുള്ള അവസാനം അല്ലേ, അന്തിമ ശ്രമം എന്ന് പറയുന്നില്ല.
അവസാനം ഒരു ശ്രമം അതാണ് അവരുടെ ഒരു സൈലൻസും. ഏതാ കഥാപാത്രം തുടങ്ങി നമ്മൾ ആ കഥ പറയുന്ന അങ്ങോട്ട് പോകുന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന ബഹളവും കാര്യങ്ങളും പിള്ളേരുടെ കരച്ചിലും എല്ലാം ഒന്ന് നിന്നിട്ട് ഒരു ഇതിലേക്ക് ശ്രദ്ധിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു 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 ആക്രാന്തം ഉണ്ടല്ലോ. നീ അതെടുക്കണ്ട, ഇങ്ങോട്ട് മാറി എന്ന് സുഖേട്ടൻ പറയുമ്പോൾ മാറി നിന്നിട്ടുള്ള ആൾ അങ്ങനെയല്ല ചേട്ടാ ഇങ്ങനെ ചെയ്യണേ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു കൗതുകം ഉണ്ടല്ലോ. ഓഹോ, എനിക്ക് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടനെയും സംവിധായകനെയും വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സംവിധായകനെയാണ്. അതൊരു മാജിക്കൽ ഒരു ഭയങ്കര സുഖമാണ്
നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയിൽ തന്നെ ഇപ്പം അച്ഛൻ കഥാപാത്രങ്ങൾ, ഇപ്പം ഭരതനാട്യം വരെയുള്ള അച്ഛൻ കഥാപാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെയും പറഞ്ഞു, ഇപ്പോൾ ഇതിൻ്റെ ഒരു വൈകാരിക ആഘാതമെന്നോ വൈകാരിക വ്യാപ്തിയോ അതിനെ അട്ടിമറിക്കും വിധം ശബ്ദക്രമീകരണത്തിലും അല്ലെങ്കിൽ അതിൻ്റെ ഊന്നിപ്പറയലിലും അതിൻ്റെ ഒരു താളത്തിൽ തന്നെ മാറ്റിമറിച്ചായി കാണാറുണ്ട്. ഇപ്പം ഒരേ ഡയറക്ടേഴ്സ് വരുന്ന സമയത്ത് ആ പടത്തിലെ ഇതാണ് വേണ്ടതെന്ന് ചിലപ്പോൾ അവർക്ക് ആഗ്രഹിക്കാം. എനിക്ക് ഇപ്പം രാജേഷ് പിള്ളയ്ക്ക് വേണമെങ്കിൽ ട്രാഫിക്കിൽ ഏതാണ്ട് സമാനതയുണ്ട് രണ്ടച്ഛന്മാർക്കും. ഒരാൾക്ക് മകനോടുള്ള വാത്സല്യം, ഒരാൾക്ക് മകളോടുള്ള വാത്സല്യം. ഒന്ന് കാറിലെ സീനാണ്, ഒന്ന് ബസ്സിലെ സീനാണ് ഈ ഇമോഷണൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അൻവർ റഷീദിൻ്റെ പടം എടുക്കുകയാണെങ്കിൽ രാജമാണിക്യത്തിന് ആ പേരിട്ട് കൊടുക്കുന്ന അച്ഛൻ വരുന്ന സീൻ എന്ന് പറഞ്ഞാൽ ആ സിനിമയിലെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റാണ്. ആ സിനിമയുടെ ഏറ്റവും വലിയ ഇമോഷണൽ ഇമ്പാക്റ്റ് ആ സീനിലാണ്. ഇപ്പുറത്ത് നോക്കിയാൽ മൈക്കിൾ ആശാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു കയറ് പൊട്ടി ജീവിക്കുന്ന ഒരാളാണ്. എന്നാൽ അതിൽ ഗുസ്തി സീനിലൊക്കെ ഇപ്പുറത്ത് ഭയങ്കരമായ കോമ്പിനേഷനാണ് രാജൻ പി ദേവ് സാറായിട്ട്, ഭയങ്കര രസമുള്ളതാണ്.
രാജനെ.
ഈ പറയുന്ന ഒരു അട്ടിമറിക്കൽ, സ്വയം അട്ടിമറിച്ച് അല്ലെങ്കിൽ സ്വയം പുതുക്കിയാണല്ലോ ഈ ക്യാരക്ടർ ഇങ്ങനെ മാറി മറിച്ച് ചെയ്യുന്നത്.
അത് നമുക്കൊരു ചലഞ്ചാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരേ ഡയറക്ടേഴ്സ് ചിലപ്പോൾ ഏകദേശം അൻവർ റഷീദിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ടും രണ്ട് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ തന്നത്.
ക്യാരക്ടേഴ്സാണ്. അതെ,
പക്ഷേ എനിക്ക് ട്രോഫിക്കിലും മിലിയിലും തന്നത് ഏതാണ്ട് ഏകദേശം ഒരേ സ്വഭാവമുള്ളതാണ്.
മിലിയിലും
അപ്പോൾ ഈ സിറ്റുവേഷൻസും ഏതാണ്ട് നേരത്തെ പറഞ്ഞ പോലെ കാറിൽ നിന്ന് മാറി ബസ്സിലോട്ടായിന്നേ ഉള്ളൂ.
സമാന സാഹചര്യം. അതെ, ബസ്സിലേക്ക്.
അപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചത് ഈ അച്ഛൻ മോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നറിയില്ല, അതിനുള്ള വഴി തേടാൻ മാത്രമേ ഇയാൾക്ക് പറ്റുന്നുള്ളൂ.
പകച്ചു നിൽക്കുന്ന ഒരാളാണ്.
പകച്ചു നിൽക്കുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമുള്ള, ഇതുകൊണ്ട് സംഭവിക്കാൻ ഇനി എൻ്റെ മോൻ രക്ഷപ്പെടില്ല എന്നുള്ളതും കൃത്യമായി അറിയാം,
ഫോൺ എടുക്കാതെ തന്നെ അയാൾക്ക് അറിയാം എന്ത് സംഭവിച്ചു എന്ന്.
അറിയാം എന്ത് സംഭവിച്ചു എന്നുള്ളത്. പിന്നെ ഇത് കൊണ്ടുപോയാൽ വേറൊരാൾ രക്ഷപ്പെടുമെന്നും അറിയാം. പക്ഷേ ചോദിച്ചത് ഒരു ഡോക്ടർ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരച്ഛനോടാണ് ചോദിച്ചതെന്നുള്ളൊരു ഫീലാണ് അവിടെയുള്ളത്.
ചോദിച്ചത്.
അത് മാത്രമാണ് ഞാൻ വ്യത്യസ്തമാക്കാൻ നോക്കിയത്. ഇത് വിദ്യാസമ്പന്നനാണ്, ഇത് പകച്ചു നിൽക്കുന്ന ഒരച്ഛനാണ്
അതായത് ഈ രണ്ടുപേരുടെയും അകമേ എന്താണ് എന്നുള്ള മാറ്റമാണ് പുറമേക്ക് കൊണ്ടുവരുന്നത് അല്ലേ?
പുറമേ കൊണ്ടുവരുന്നത്. അതേ നടക്കുള്ളൂ. അല്ലാതെ നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും ഏകദേശം ഒരേപോലെ ആയിപ്പോവും.
അല്ല, എപ്പോഴും അത് ആളുകൾ പറയാറുണ്ടല്ലോ, നമ്മൾ പുറമേക്കുള്ള പെർഫോമൻസ് ആണ് ഞങ്ങളെല്ലാം കാണുന്നത്, പക്ഷെ അകമേ കൂടി ആ ക്യാരക്ടർ ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുകയാണല്ലോ ചെയ്യുന്നത്.
അത് അങ്ങനെയാണ്, നമ്മുടെ ശ്വാസം എടുക്കുന്ന പോലെ തന്നെയാണ് അത്.
ആ.
അങ്ങനെ ചെയ്തെങ്കിൽ ആ നമ്മൾ ചെയ്തതങ്ങ് ഭയങ്കരമാണെന്നല്ല ഞാൻ പറയണേ, എന്തെങ്കിലും ആണെന്ന് ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം അതാണ്. കാരണം ആ കഥാപാത്രം എന്താണ്, അതിനാവശ്യപ്പെടുന്നത് എന്താണ്, അതിൻ്റെ ഉള്ളൊന്ന് അറിഞ്ഞാലല്ല നമ്മുടെ ഉള്ളിലോട്ട് കയറുള്ളൂ.
കയറുള്ളൂ.
അത് പിന്നെ നമ്മളിലേക്കൊന്ന് കൊണ്ടുവരിക, ആ സ്ഥാനത്തിലേക്ക് നമ്മളൊന്ന്
അതെ.
അങ്ങോട്ടേക്ക് സഞ്ചരിക്കുക. ആ സഞ്ചരിച്ച് കഴിയുമ്പം സ്വാഭാവികമായിട്ട് തോന്നേണ്ട വികാരങ്ങൾ തോന്നും എന്നാണ് എൻ്റെ ഇത്ര നാളത്തെ ഒരു അനുഭവം കൊണ്ട് എനിക്ക് തോന്നുന്നത്.
ഈ അൻവറിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഇപ്പം മൈക്കിൾ ആശാനെ അതായത് ഏത് വഴിക്കും പോകുന്ന ഒരാളാണല്ലോ ഇപ്പം, അതായത് ഏത് പ്രായമാണെന്ന് പറയാൻ പറ്റില്ല, ഒരു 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 കെട്ടുപെട്ടിച്ച് നടക്കുന്ന ഒരാളെ പോലെയാണ്.
അതെന്തും ചെയ്യും.
എന്നാൽ ഈ ഫൈറ്റ് മൊമെന്റ് വരുമ്പോഴും അല്ലെങ്കിൽ അവസാനത്തെ മകൻ രക്ഷിക്കേണ്ട മൊമെന്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് എവിടെയോ അടുപ്പം കൂടി കൂടി വരുന്നുണ്ട്. ഈ നമ്മളിപ്പുറത്ത് നോക്കുന്ന രാജൻ പി ദേവിൻ്റെ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ ഇപ്പുറത്ത് നിൽക്കുന്നു. ഇപ്പോഴും ആ ക്യാരക്ടർ യുണീക്കായി നിൽക്കുന്നതാണല്ലോ. ഇപ്പൊ സായിച്ചേട്ടൻ മുമ്പ് ചെയ്തതോ ശേഷം ചെയ്തതോ ഒരു ക്യാരക്ടറായിട്ടൊക്കെ ഒരു തരത്തിലൊരു എന്താ പറയുക, ഒരു ഒരു തരിമ്പോ പൊടിക്കോ സമാനത ഇല്ലാതെ കൂടി അത് ചെയ്തു വെക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മുടെ എന്തെങ്കിലും തരത്തിലൊരു മാനറസ് ഉണ്ടെങ്കിൽ അതൊക്കെ അടർത്തിക്കളഞ്ഞത് ചെയ്തെടുക്കാനൊക്കെ ഇതിൽ പറ്റിയിട്ടുണ്ടല്ലോ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പ്രായമായി, രണ്ട് പെൺകുട്ടികളുണ്ട്, അമ്മയില്ല, ആകെ ആശ്രയം മോൻ എന്ന് പറയുന്ന ഒരാളാണ്. അവനേത് നേരവും ഇങ്ങനെ വെള്ളമൊഴിച്ച് കറങ്ങി അവിടെ അടിയുണ്ടാക്കി ഇവിടെ അടിയുണ്ടാക്കി അതിൽ നടക്കുക. ഇപ്പോഴും ഈ മൈക്കിളെന്ന് പറഞ്ഞ ആൾ തന്നെ അധ്വാനിക്കണം, അതിനകത്തുനിന്ന് വന്നിട്ട് ചോറുണ്ണണം. അങ്ങനെ പോകുന്ന ഒരു മകൻ്റെ ആ പ്രത്യേകിച്ച് ആ ചേരി പോലുള്ളൊരു പ്രദേശവും അവിടെ കുട്ടികൾ എത്രമാത്രം സുരക്ഷിതമാണ്, അല്ലെങ്കിൽ ഇവനിങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും മൈക്കിളിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കുട്ടികളെ ആര് നോക്കും?
ആര് നോക്കും?
പിന്നെ മണിയുടെ കഥാപാത്രം ചെയ്ത പോലത്തുള്ള ആൾക്കാരുടെ എൻട്രിയും കാര്യങ്ങളും വരുമ്പോൾ ഒരു അച്ഛനെന്നുള്ള നിലയിൽ ഈ അയാളുടെ വിവരം വെച്ചിട്ടും ആ അതേ കോളനിയിലുള്ളൊരു രീതി ഉണ്ടല്ലോ, ഒരു അങ്ങനെ ഒരു രീതി, അയാളുടെ കൾച്ചർ വെച്ചിട്ടാണ് അയാൾ പ്രതികരിക്കുന്നത്.
അതെ. അതെ. പ്രതികരിക്കുന്നത്. അതെ.
അപ്പം അതിനകത്ത് സായികുമാറോ അല്ലെങ്കിൽ വേറൊരാളോ അല്ല, അത് മൈക്കിൾ എന്ന് പറഞ്ഞ ആ മൈക്കിൾ ആശാനാണ്.
ഉം. ഉം. മൈക്കിൾ ആശാനാണ്.
അയാളുടെ ബുദ്ധി അത്രയേ ഉള്ളൂ.
അതെ.
അയാൾ ചിലപ്പം പറയേണ്ടത് അങ്ങനെ ആയിരിക്കും അയാൾ പറയുന്നത്, അയാൾക്കതേ അറിയാവൂ.
പറയുന്നത്. ഉം.
അല്ലെങ്കിൽ തീ കത്തിക്കുന്ന സമയത്ത് അവിടെ പിണങ്ങി നിൽക്കുമോ?
ഉം.
രക്ഷപ്പെടുത്തണ്ട, നീ വാക്ക് തന്നിട്ട് ചെയ്താൽ മതി എന്ന് വെച്ചാൽ അത് അങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
<laughs> നന്നാക്കാനുള്ള അവസാനം അല്ലെ, അന്തിമ ശ്രമം എന്ന് പറയുന്നില്ല.
അവസാന ഒരു ശ്രമം അതാണ്.
ഇപ്പം ഈ ഇവരുടെയൊക്കെ പറഞ്ഞു, ഇപ്പം ഒരു ആക്ടർ ഇന്റലിജൻസ് എന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ, ആക്ടറുടെ തലച്ചോറിൽ കൂടിയാണല്ലോ ഈ ഒരു രാസപരിണാമം നടത്തി ഇയാൾ ഇങ്ങനെ ചെയ്യാം. ഇപ്പം ഈ പറഞ്ഞ ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഇത്രയൊക്കെ ആലോചിച്ചതിന് ശേഷമാണ് മൈക്കിളിനെ ഇങ്ങനെ എത്തിക്കുന്നത്, അല്ലെങ്കിൽ ദേവദാസിൻ്റെ തുടർച്ച ഇങ്ങനെയാക്കാം, അല്ലെങ്കിൽ ചന്ദ്രമൗലീശ്വരൻ ഇങ്ങനെയാവുന്നു എന്ന് പറയുന്നിടത്ത് ഒരുപാട് ആലോചനകളുടെ ഒരു ഇമ്പാക്റ്റ് ആണല്ലോ ക്യാരക്ടറായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടിയാൽ എപ്പോഴത്തേക്കാണ് അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുക?
ഇല്ല, അതിനകത്ത് ഈ ആർട്ടിസ്റ്റിൻ്റെ ഒരു ഇത് മൊത്തത്തിൽ ഒന്നും ഞാൻ അവകാശപ്പെടില്ല.
എന്താണ് അതൊക്കെ? ഉം.
കാരണം ഈ സ്ക്രിപ്റ്റ് എഴുതിയ ആളും ഡയറക്ടറും ഈ കഥാപാത്രത്തെ പറ്റിയിട്ട് നമുക്ക് വിവരിച്ച് തരുന്ന ഒരു രീതിയുണ്ട്.
ഉം.
ഈ കഥാപാത്രം ഇങ്ങനാണ്, ഇങ്ങനെ ആവണം എന്ന് പറയുന്നൊരു സ്കൾട്ടൺ പൂർണ്ണമായിട്ട് ഇത്രയുണ്ട്, ഇതൊക്കെയാണ്, എല്ലാ അവയവവും ഉണ്ട്, ഒറ്റ അവയവം മാത്രമേ ഉള്ളൂ കുറവ്, ശകലം ബുദ്ധി എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം വാസു ആവാം, കുഞ്ഞു കുഞ്ഞില്ലേ, ബാക്കി തടിയും കാര്യങ്ങളെല്ലാം ഓക്കെ, മറ്റേ കുറച്ച് ബുദ്ധി കുറവും ഉണ്ടായി കഴിയുമ്പോൾ എന്തും ചെയ്യുമല്ലോ.
ഉം. ഉം. അതെ. ഉം. അതെ. കുഞ്ഞുകുനല്ലേ? അതെ അതെ അതെ. ബുദ്ധിയുള്ള അതെ.
അപ്പം അതാണ്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. അപ്പം അവർ തരുന്ന ഒരു ഗൈഡൻസ് ഉണ്ട്.
ഉം.
ആ ഗൈഡൻസിനകത്തൂടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എവിടെയൊക്കെ മസിൽ വേണം, എവിടെയൊക്കെ ഇത് വേണം, ബോഡി ഇങ്ങനെ ആവണോ, ബോഡി അങ്ങനെ നടക്കണോ, ഒന്ന് പതുങ്ങി നടക്കണോ, അല്ലെങ്കിൽ ഒന്ന് നിവർന്ന് തന്നെ നടക്കണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാനറിസം സാധനം ഇട്ട് പോകണോ എന്നൊക്കെ നമ്മൾ നോക്കുന്നത് അതിന് ശേഷമാണ്.
ഉം. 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 അതെ.
അവിടെയാണ് നമ്മുടെ വർക്ക് കിടക്കുന്നത്.
ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും ഈ കഥാപാത്രത്തിന് ഇതാവുമ്പോൾ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കഥാപാത്രങ്ങളാണല്ലോ നമ്മൾ അഭിനയിക്കുക. അപ്പം ആ കഥാപാത്രം ചെന്ന് കൊണ്ടെത്തിക്കുന്നത് വേറെ എന്തെങ്കിലും ഒരു തലത്തിലേക്ക് ഈ സിനിമയെ കൊണ്ട് എത്തിക്കണമല്ലോ.
അഭിനയിക്കുന്നത്. ഉം.
അപ്പോൾ അതിനുള്ളൊരു പ്രക്രിയ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇറങ്ങും.
ഉം. ഉം.
ഇറങ്ങുമ്പോൾ പിന്നെ അങ്ങനെ പോവും.
ഈ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു തുടർച്ചയായിട്ട് ലീഡ് ചെയ്യുന്ന ഒരാൾക്ക് കുറേ കൂടി വലിപ്പത്തിൽ അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ക്യാരക്ടർ റോൾസ് ഭയങ്കര കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നു. ഒരു സിനിമയിൽ ചിലപ്പോൾ ഒരു ലീഡ് ആക്ടറിനേക്കാളും ക്യാരക്ടർ റോൾ ചെയ്യുന്ന സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ തന്നെ പെർഫോമൻസ് ഭയങ്കര ചർച്ചയാവുന്നൊരു സമയമാണ്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് സായി ചേട്ടനെ പോലത്തെ ഒരു ആക്ടർ ചെയ്തു വെച്ച കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ അതായത് ഇനിയും ഉപയോഗിച്ചിട്ടില്ലാത്തൊരു ആക്ടറാണ് എന്നുള്ളതും ഇതേപോലെ തന്നെ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ വളരെ വൈകിയാണ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ ട്രാഫിക്കിനെ കുറിച്ച് ഈ വർഷം ഇപ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കണ്ണി കൂടി എന്ന് പറയുന്ന ജോസാറിൻ്റെ പടത്തിൽ മുൻമാതൃകകളില്ലാത്തൊരു കഥാപാത്രമായിരുന്നു CI Harindran. വ്യക്തിപരമായിട്ട് അത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
നമ്മളെപ്പോഴും ആലോചിക്കുന്നതല്ലേ.
ഉം.
എന്തുകൊണ്ട് എന്നുള്ളതാണല്ലോ മനുഷ്യൻ്റെ പൊതുവേ ഉള്ള എല്ലാവരുടെയും, എന്തുകൊണ്ടാണ് എനിക്കത്, എന്തുകൊണ്ടാണ് മറ്റേ ആൾക്കത് എന്നല്ല നമ്മൾ ചിന്തിക്കുക.
അതെ. അതെ.
അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ പ്രധാനമായിട്ടും എൻ്റെ ഈ കുറച്ച് ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളുടെ പേരിലായിരിക്കാം ചിലപ്പോൾ എന്നെ തേടി അങ്ങനെ ഒരു കഥാപാത്രം, ചിലപ്പം അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചിലപ്പോൾ എൻ്റെ അടുത്ത് വരാത്തത്. അങ്ങനെ ആയാലും കുഴപ്പമില്ല, അങ്ങനെ ആണെങ്കിലും പെർഫോം ചെയ്യണം എന്ന് തോന്നുന്ന കഥാപാത്രങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. അതെ.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇനിയും ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നുന്നത് പലതും നമ്മളിലേക്ക് എത്തപ്പെടാത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
അല്ലാതെ ഇപ്പം എന്നെ സായികുമാറിനെ മാറ്റി നിർത്തിയിട്ട് വേറൊരാളിനെ വെച്ച് ചെയ്യും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് തോന്നുന്നില്ല.
അതെ.
പക്ഷേ അങ്ങേർക്ക് വയ്യാതായിപ്പോയല്ലോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാർ, ചേട്ടാ ഒന്ന് പെട്ടെന്നൊന്ന് ശരിയാക്കി, ഇത് ഞാൻ മനഃപൂർവ്വം ശരിയാക്കാതിരിക്കുമോ? മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആഗ്രഹമല്ലേ നമുക്ക് ആരോഗ്യമായിട്ടിരിക്കണം എന്നുള്ളത്.
അതെ. അതെ.
പക്ഷെ അത് അവർ പറയുന്നത് അവരെ ആ കഥാപാത്രം നിങ്ങൾ ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കുമായിരുന്നു എന്ന് അവർക്ക് തോന്നിയതുകൊണ്ട് ആ ഫീലിങ്സ് ആയിരിക്കും അവർ പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ വിളിക്കാത്തതെന്നായിരിക്കാം.
പറയുന്നത്.
പല അർത്ഥത്തിലും എടുക്കാം.
അതെ.
എന്തായാലും സ്നേഹപരമായിട്ടുള്ളൊരു സമീപനമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എല്ലാം.
തോന്നിയത്. അതെ. ഈ ഇപ്പം ഇതിൽ ഇപ്പോൾ എനിക്കൊന്ന് 89-ലാണ് രാംജി റാവു വരുന്നത്. ഇപ്പം 92-ലേക്കുള്ള ഒരു തുടക്കകാലത്ത് AVM ഉണ്ണിയുടെയൊക്കെ ഒരു ഇൻ്റർവ്യൂ പോർഷനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നാടകത്തിനോടുള്ള ഹരം പറയുകയും സിനിമ കുറച്ചുകൂടി അതിൻ്റെ ഒരു ടെക്നിക്കലായിട്ട് ഈ പറയുന്ന തുടർച്ചയായിട്ടല്ല എടുക്കുന്നത്, പല സമയത്ത് എടുക്കുന്നത്. അപ്പോൾ ഒരു ആക്ടറിന് എവിടെയോ ഒരു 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 പിന്നെ മോഹനഷ്ടമോ ഒരു ഇഷ്ടക്കുറവോ തോന്നുന്നൊരു ഘട്ടം ഉണ്ടായിരുന്നല്ലോ തുടക്കത്തിലെ.
എന്താ അറിയോ, സിനിമയിൽ പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ ആത്മാവിനെ ഇങ്ങനെ വലിച്ച് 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 വെക്കണം. നാടകം എന്ന് പറയുമ്പം അത് അവിടെ തന്നെ ഉണ്ട്. കാരണം നാടകത്തിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഗ്ലിസറിനിട്ട് കരയാൻ പറ്റില്ല. കരയേണ്ട ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ കരഞ്ഞേ പറ്റുള്ളൂ.
കരഞ്ഞേ തീരൂ.
പക്ഷേ ഈ കണ്ടിന്യൂഷൻ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഗ്ലിസറിൻ്റെ ആവശ്യം വരാറില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകും. അത് 5000 നാടകം കളിച്ചാലും ആ കഥാപാത്രം ചെയ്ത 5000-ത്തിന്റെ അന്നത്തെ സ്റ്റേജിലും അറിയാതെ തന്നെ അത് ഒഴുകും. അതെന്ന് പറഞ്ഞാൽ ഈ പ്രേക്ഷകരിൽ നിന്ന് നേരിട്ടാണ് നമ്മളിത് കാണുന്നത്.
കാണുന്നത് അല്ലേ?
അവരുടെ ഒരു സൈലൻസും ഏതാ കഥാപാത്രം തുടങ്ങി നമ്മൾ ആ കഥ പറയുന്ന അങ്ങോട്ട് പോകുന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന ബഹളവും കാര്യങ്ങളും പിള്ളേരുടെ കരച്ചിലും എല്ലാം ഒന്ന് നിന്നിട്ട് ഒരു ഇതിലേക്ക് ശ്രദ്ധിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു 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 ആക്രാന്തം ഉണ്ടല്ലോ, നേരിട്ട് കാണുകയാണ്.
ആക്രാന്തമുണ്ട്. അതായത് നമ്മൾ നേരിട്ട് കാണുകയാണ്, നമ്മുടെ ക്യാരക്ടറിലേക്ക് അവർ കയറി കഴിഞ്ഞു എന്നല്ലേ?
അതെ അതെ,
ഒരു ഒരു കൊടുക്കൽ വാങ്ങൽ അവിടെ നടക്കുന്നുണ്ടല്ലോ.
അവിടെ നടക്കുക. അതും ഒന്നാമത്തെ സ്റ്റേജ് ഒരു 4 റോയോ 5 റോയോ വരെ കാണുള്ളൂ നമ്മുടെ എക്സ്പ്രഷൻസൊക്കെ. പിന്നെ നമ്മുടെ ഡയലോഗ്സിൻ്റെ മോഡുലേഷനും ഡയലോഗ് പ്രസൻറ്റേഷനും വെച്ചിട്ടാണ് ഏറ്റവും അവസാനം ഇരിക്കുന്ന ഒരാൾ ഇതാണ് ഈ കഥാപാത്രം പറയുന്നതെന്ന് അറിയുന്നത്.
അതെ.
അപ്പോൾ അത് അവിടെ വരയ്ക്കും സൈലൻസ് ആവണമെങ്കിൽ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് സിനിമയിൽ കിട്ടാറില്ല അഭിനയിക്കുമ്പോൾ. പക്ഷേ ആ പടം തിയേറ്ററിലെത്തി ഓടി കറക്റ്റായി നിങ്ങൾ അസൽ ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ശരിയാണ്, നമുക്ക് വലുതായി കാണുന്നു, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
അതെ. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ മലയാളത്തിലേക്ക് പറയുന്നത് ലെജൻഡറി ആക്ടറായിട്ടുള്ള ആളാണ് കൊട്ടാരക്കര. അതിൻ്റെ കൂടെ തന്നെ ആ വീട്ടിലേക്ക് കൊട്ടാരക്കര എന്ന് പറയുന്ന ഒരു സ്ഥലവും ഒരു നടനും ഒരേപോലെ ആവുന്ന ആ വീട്ടിലേക്ക് ഇവിടുത്തെ എല്ലാം നസീർ സാറും സത്യൻ സാറും എല്ലാം കടന്നു വന്നിട്ടുള്ള വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ വാത്സല്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതിനുശേഷം ഒരു സഹോദര തുല്യ വാത്സല്യം, ഒരു പിതൃതുല്യ വാത്സല്യമോ സുകുമാരൻ സാറിനുണ്ടായിട്ടുണ്ട്, ഇവരിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സോമേട്ടനിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഇത് ഏത് തരത്തിലാണ് ഈ പറയുന്ന സിനിമാ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്?
അത് ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മളൊരു വ്യക്തി രൂപീകരണത്തിലൊക്കെ എന്തായാലും സ്വാധീനിച്ചിട്ടുണ്ടാവുമല്ലോ.
അല്ല, വ്യക്തി രൂപീകരണത്തിൽ സ്വാധീനിച്ചെന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ പേഴ്സണാലിറ്റി മാറിക്കഴിഞ്ഞാൽ മാറിപ്പോയല്ലോ.
അതെ
ഇപ്പം അവരുടെ നല്ല ഗുണങ്ങൾ നമുക്ക് എന്താ പറയുക, ഇപ്പം സുഖേട്ടനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ സുഖേട്ടൻ്റെ ഒരു പഞ്ച്വാലിറ്റി, കാര്യങ്ങൾ പറയേണ്ടത് കൃത്യമായി വെട്ടി തുറന്ന് പറയുന്നൊരു സ്വഭാവം, അത് ഒരിക്കലും മറ്റൊരാൾക്ക് പിണക്കം കൊണ്ടോ ദേഷ്യം കൊണ്ടോ അല്ല, അതവിടെ പറഞ്ഞെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് അവർ പറയുന്നത്.
അതെ.
പിന്നെ സോമേട്ടനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സോമേട്ടൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് എന്ന് വെച്ചാൽ എന്ത് വലിയ പ്രശ്നം ഉണ്ടെങ്കിലും സോമേട്ടൻ അതിനെ ഒരു ചിരിച്ച് തള്ളി ഹാ എന്നൊക്കെ പറഞ്ഞ സോമേട്ടൻ അതിനെ ഒന്ന് ഒന്ന് തണുപ്പിക്കും, അതിൻ്റെ ഒരു ഇത്. പിന്നെ എല്ലാവരുടെ അടുത്തുള്ളൊരു എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നത്, അല്ലാതെ ഇന്ന ആളടുത്ത് പ്രത്യേകതയൊന്നുമില്ല, ഏത് അലവുപോലില്ല.
ഒരു അളവ് വ്യത്യാസമില്ല.
നേരെ അടുക്കളയിൽ പോയി കഞ്ഞിയെടുത്ത് കുടിക്കാവുന്ന സ്വാതന്ത്ര്യമാണ് സോമേട്ടൻ എല്ലാവരുടെ അടുത്തുമായിട്ടുള്ളത്. സുഖേട്ടനെ സംബന്ധിച്ച് അങ്ങനെ ഇഴിച്ചു കയറിയിട്ടങ്ങനെ സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ടെറിട്ടറി ഉണ്ട്, ആ ടെറിട്ടറിയിൽ അവിടെ നിന്ന് അവിടുത്തെ സിംഹമാവാനാണ് ഇഷ്ടം, അല്ലാതെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ പോയി ഇരുന്നിട്ട് ഗർജിച്ചിട്ട് കാര്യമില്ല. എൻ്റെ സ്ഥലം ഇതാണ്, ഇവിടെ ഞാനാണ് ഇരിക്കേണ്ടതെന്ന് കൃത്യമായി ബോധമുള്ള ആളാണ് സുകുമാരൻ ചേട്ടൻ. അപ്പോൾ അതൊക്കെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്, ശരിയാണ്, അങ്ങനെ ആയിരിക്കണം നമ്മളും. എന്താണെന്ന് പറയുക, നമ്മുടെ മറ്റു വശങ്ങൾ എപ്പോഴും പറയും, എപ്പോഴൊന്നും എല്ലാ പ്രാവശ്യവും സിനിമയൊന്നും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉള്ള സമയത്ത് ഉണ്ടാക്കാമെങ്കിൽ ഉണ്ടാക്കുക എന്ന് പറയും.
<laughs>
ശരിയാണ്, അതൊക്കെ ഒരു പാഠമാണ്. കാരണം ശരിയാണ്, എപ്പോഴും നമുക്ക് ഉണരണമെന്നില്ല, എപ്പോഴും നമുക്ക് ആ ആരോഗ്യം ഉണ്ടാവണമെന്നില്ല.
ആ ഇല്ല.
അപ്പം നമ്മുടെ ഈ കിട്ടുന്ന അനാവശ്യമായി ചിലവാക്കരുത് എന്ന് സുഖമായിട്ടും പഠിപ്പിക്കുന്നു. ഇപ്പോഴത്തെ സോമേട്ടൻ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് നാളേ ഉള്ളൂ ജീവിതം, അത് ആസ്വദിച്ച് ജീവിക്കുക എന്ന് കാണിക്കുക.
രണ്ട് വൈരുദ്ധ്യമാണ്.
രണ്ട് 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 എക്സ്ട്രീമാണ്. അപ്പം ഇതിനകത്തുനിന്ന് നല്ല വശങ്ങൾ മാത്രം ഞാൻ എടുക്കുന്നു എന്നുള്ളതാണ്.
അതെ.
സായി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇന്ദ്രജിത്തിൻ്റെയോ പൃഥ്വിരാജിൻ്റെയോ മുകളിൽ ഒരു മൂത്ത മകനെ പോലൊരു സ്നേഹമാണ് സുഖമായിട്ട് നീട്ടിയിട്ടുള്ളത്. ഇതേ സുകുമാരൻ്റെ മക്കൾ സിനിമയിലെത്തിയപ്പോൾ അവരുടെ അച്ഛൻ കഥാപാത്രം ചെയ്യുന്നു. അതിൽ തന്നെ പൃഥ്വിയുടെ വളരെ സ്പെസിഫിക് ആയിട്ട് മൊയ്തീനിലും താന്തോന്നിയിലടക്കം പല സിനിമയിലും ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പൃഥ്വി ആദ്യമായിട്ട് സിനിമ സംവിധാനം ചെയ്ത സമയത്ത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ ക്യാരക്ടർ.
ഡയറക്റ്റ് ചെയ്ത, അതെ,
അത് എങ്ങനെയാണ് പൃഥ്വി ഡയറക്ടർ റോളിലേക്ക് വരുന്ന സമയത്ത് അത് ഈ ആ ഒരു ബന്ധത്തിൻ്റെ ഊഷ്മളതയും തുടർച്ചയുള്ള രീതിയിൽ തന്നെയാണോ
ഇത് വളരെ ചെറുപ്പം മുതലേ എനിക്കറിയാവുന്ന ആളാണ്. അതിൽ നിന്ന് ഇപ്പോഴത്തെ രാജു എന്ന് പറയുമ്പോൾ നമുക്ക് സ്നേഹം കൊണ്ടുള്ളൊരു കൗതുകമാണ്. നീ അതെടുക്കണ്ട, ഇങ്ങോട്ട് മാറി എന്ന് സുഖേട്ടൻ പറയുമ്പോൾ മാറി നിന്നിട്ടുള്ള ആൾ അങ്ങനെയല്ല ചേട്ടാ ഇങ്ങനെ ചെയ്യണേ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു കൗതുകം ഉണ്ടല്ലോ, ഓഹോ ആ ഇങ്ങനെ ആയി എന്നാണ്.
ഈ ട്രാൻസ്ഫോർമേഷൻ അല്ലേ?
എനിക്ക് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടനെയും സംവിധായകനെയും വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സംവിധായകനെയാണ്. അതൊരു മാജിക്കൽ ഒരു ഭയങ്കര സുഖമാണ്. രാജുവിനോടൊക്കെ അഭിനയിക്കാൻ നമുക്ക് ഭയങ്കര സുഖമാണ്. നമുക്ക് അഭിനയിക്കുമ്പോഴും സുഖമാണ്, ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആ പറഞ്ഞു തരുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു സംശയങ്ങളോ അല്ലെങ്കിൽ അതിനകത്ത് അല്ല മോനെ ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കേണ്ട ഒരു അവസരമോ തരില്ല. എനിക്കതാണ് വേണ്ടെങ്കിൽ എനിക്കതാണ് വേണ്ടതെന്ന് കൃത്യമായി പറയുന്ന ഒരാളാണ്. അതാരോടായാലും അത് അതെ അതെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുള്ള സുഖേട്ടൻ്റെ മക്കളല്ലേ അത്, ആ ബ്ലഡല്ലേ.
ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ച പോലെ.
നമ്മൾ സുഖേട്ടൻ പറഞ്ഞത് കേട്ട് നമ്മൾ അതിനകത്തുനിന്ന് എടുത്തന്നേ ഉള്ളൂ, പക്ഷെ അത് ബ്ലഡാണ്.
അതെ.
അപ്പം തീർച്ചയായിട്ടും അതുണ്ടാവണമല്ലോ. പിന്നെ
ഏതായാലും ഭരതനാട്യം എന്നുള്ള ടൈറ്റിൽ തന്നെ അതിൻ്റെ ക്യൂരിയോസിറ്റി തന്നെ പ്രേക്ഷകരിൽ എത്തുമ്പോഴാണ് റിവീലാവുക.
അതെ
അപ്പോൾ സായിച്ചേട്ടൻ എന്ന മലയാളത്തിൻ്റെ ഏറ്റവും എണ്ണം പറഞ്ഞൊരു ആക്ടറിൻ്റെ ഭയങ്കര രസകരമായൊരു പെർഫോമൻസ് കൂടി പ്രേക്ഷകർ ഞങ്ങളടക്കം പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, ഞാൻ ഇതിനകത്ത് ഒരു ഇതിനകത്ത് ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്. അവരുടെ വളരെയേറെ ഉള്ള പ്രയത്നം കൊണ്ട് ഉണ്ടായ ഒരു സൃഷ്ടിയാണിത്. ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനെ പ്രേക്ഷകരെടുത്ത് ഈ പടം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം എന്നൊന്നും വെറുതെ പറയാറില്ല. കാരണം വേറെ ഒന്നുമല്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
അതെ.
ഇപ്പം ഞാൻ സായികുമാർ പറഞ്ഞതിൻ്റെ പേരിൽ ഇന്നാൾ പോയിട്ടൊരു സിനിമ കാണണമെന്നില്ല. ചിലപ്പോൾ അത് മോഹൻലാൽ പറഞ്ഞാലോ മമ്മൂട്ടി പറഞ്ഞാലോ കുറച്ച് ആൾക്കാരെങ്കിലും കയറും. നമ്മൾ പറഞ്ഞാലും നമ്മുടെ ലിമിറ്റ് നമുക്കറിയാമല്ലോ. എങ്കിലും ഞാൻ പ്രേക്ഷകരടുത്ത് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ആദ്യമായിട്ടായിരിക്കും ഞാൻ ഇത് പറയുന്നത്, ഇത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഞാനങ്ങനെ പ്രേക്ഷകരടുത്ത് ഒരിക്കലും പറയാറില്ല ഞാൻ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. അത് നിർബന്ധിച്ച് പറയിപ്പിച്ച് പറഞ്ഞിട്ടുള്ളൂ. അത് മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഒരു താല്പര്യമില്ലാതെ പറയുന്നതാണ്. പക്ഷേ ഇതല്ല, ഇത് ടച്ച് ചെയ്ത് പറയാണ്, അപ്പം അങ്ങ് ഹൃദയത്തിൽ നിന്ന് പറയാം, കാണണം.
ഹൃദയത്തിൽ നിന്ന് പറയാണ്.
അതല്ല, അവരുടെ ഒരു വളർച്ച നമുക്ക് കാണാനും ആ ഗ്രൂപ്പിൻ്റെ ഒരു വളർച്ച നമുക്ക് കാണാൻ ഒരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഒരു വഴി അവർ ഇതിന് ഈ ഒരു പടത്തിൻ്റെ വിജയത്തിനനുസരിച്ചിരിക്കും ഇനി ഇതേപോലത്തെ നല്ല നല്ല സൃഷ്ടികൾ നമുക്ക് കാണാനോ അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് അഭിനയിക്കാനോ ഒക്കെ സാധിക്കുന്ന ഒരു ഗ്രൂപ്പാണ്.
കാണാനോ
അപ്പോൾ അവരുടെ മനസ്സിനെ തളർത്തരുത്.
തളർത്തരുത്.
അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
എന്തായാലും ഗംഭീര വിജയമാവട്ടെ. ഇനിയും നമ്മൾ ഈ എണ്ണം പറഞ്ഞ ക്യാരക്ടേഴ്സായിട്ട് കൂടുതൽ സിനിമകളിലൂടെ സജീവമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. Thank you ചേട്ടാ.
Okay, thank you.